Hello hello, welcome back. എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ദാ നമ്മുടെ ട്രിപ്പിലെ ഡേ 2-ലെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കാൻ പോകുന്നത്. നമ്മളിപ്പം കറക്റ്റ് Valparai ടൗണിലാണ്. Hello, welcome back. Hello, welcome back. അപ്പോൾ ദാ നമ്മൾ ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യാണ്. സമയം ഇപ്പം എന്താ 10 മണി, 9:51 കേട്ടോ. ഇവിടുന്ന് ചെക്ക് ഔട്ട് ചെയ്യാണ്. അപ്പം ഇവിടുത്തെ ക്ലൈമറ്റ് ഏകദേശം ഇപ്പം ഒരു വെളിച്ചം വെച്ച് തുടങ്ങുന്നുള്ളൂ കേട്ടോ. കാണിച്ചു തരാം. കണ്ടോ, വെയിലൊന്നും വന്നിട്ടില്ല. നമ്മൾ സ്റ്റേ ചെയ്ത സ്ഥലമാണ് കേട്ടത്. അങ്ങോട്ടൊക്കെ ഉണ്ട്. ഇതാണ് ഫ്ലവേഴ്സ് സെക്ഷൻസ്.
ഫ്രണ്ട്സൊക്കെ വണ്ടി.
എന്താ പ്രശ്നം? ടാപ്പിയോ ബസ്സോ? എടിച്ചു കാക്ക. ശേതാലേ. ഞാൻ നോക്കിയേ.
നോക്കി, ഇപ്പൊ നോക്കി.
നമ്മളെങ്ങട്ടാ പോണേ?
ഇനി നമ്മൾ നേരെ ചിന്നാറ്, മറയൂര്, കാന്തല്ലൂര്.
ചിന്നാർ, മറയൂർ, കാന്തല്ലൂർ അല്ലേ? അപ്പം
Valparai റിട്ടേൺ ഇറങ്ങാണ്.
ആ, ഓക്കെ.
ഇനി നേരെ ചിന്നാറ്. ചിന്നാറ് ഡാമൊക്കെ കണ്ട്.
ആ, ജൂജുവിന് പറയണ്ട്.
കാന്തല്ലൂര്.
Kanthalloor, yes. Next destination Kanthalloor അല്ലേ? ഓക്കെ. ഇനി നമ്മൾ രാത്രി വരുന്ന വഴിയില് വലിയൊരു എന്ത് മാനാണേ?
മലാൻ.
മലാന് കണ്ടിരുന്നുണ്ടോ? പക്ഷെ ഫോണെടുത്തപ്പോഴത്തേക്കും സംഭവം പോയി.
കേല, കേല.
കാന്തല്ലൂർക്ക് തിരിയാ, മല മറയൂർക്ക് തിരിയാ.
ചുങ്കം.
ചുങ്കത്തുനിന്ന് അതുവരെ നമ്മൾ ഇന്നലെ വന്ന റൂട്ട് തന്നെ അല്ലേ?
നേരെ ഇറങ്ങി.
ആ, ഇന്നലെ കേറിയ ചുരക്ക്.
ആളിയാർ ഡാം കഴിഞ്ഞ്, ആളിയാർ ഡാം കഴിഞ്ഞിട്ട് ചുങ്കം. ചുങ്കത്തുനിന്ന് നേരെ റൈറ്റ് എടുത്ത് നമ്മൾ നേരെ ചിന്നാറ് പോകുന്നു. ചിന്നാറിൽ നിന്ന് നേരെ മറയൂര്. മറയൂർക്ക് എത്തുന്നതിന് മുമ്പ് കാന്തല്ലൂർ.
യെസ്.
ഫുള്ള് തേയിലത്തോട്ടങ്ങൾക്ക് നടുവിലൂടെ.
കുറേ വേണ്ട വീടിൽ കുറേ പശുക്കൾ.
നമ്മൾ ട്രിപ്പ് പോകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താ വെച്ചാൽ മക്കൾക്കും കൂടെ ഹാപ്പിനെസ് എന്താ കിട്ടുന്നത് വെച്ചാൽ അതൊക്കെ ചെയ്ത് കൊടുക്കണം എന്നല്ലേ. അപ്പോൾ അതാ ജൂജുവിനും ഇഷുവിനൊക്കെ അതാ ഇങ്ങനെ കുറച്ച് മൃഗങ്ങളെ കണ്ടാൽ തന്നെ ഒരു ഭയങ്കര ഹാപ്പിയാവും കേട്ടോ. അപ്പോൾ ഇവിടെ വണ്ടി സൈഡാക്കിയിട്ട് ഈ ഒരുപാട് പശുക്കൾ പോകണുണ്ടപ്പേ ജൂജു ഇഷുവൊക്കെ കുറച്ച് നേരം ഇങ്ങനെ നോക്കി.
ജുജുരയില്ലേ?
മുട്ടായി.
എന്തൊക്കെയാ മുട്ടായില്ലേ? ഇതെന്താ കളർ?
പച്ച, സ്ട്രോബെറി, മഞ്ഞ.
ഏതൊക്കെ?
പച്ച, സ്ട്രോബെറി, മഞ്ഞ.
അന്റെ തൊള്ളയിലോ അതെന്താ കളറ്?
ഓറഞ്ച്.
അയ്യോ, ഇതിലിതാ ഒരു പ്ലേസ് കിട്ടിട്ടോ. ഒരു ചെറിയ ചായപ്പീടി അല്ലേ?
ഈ കട നിർത്തേ അടിപൊളി, നല്ല രസമല്ലേ?
ആംബിയൻസ്.
ചായ കുടിക്കുമ്പോൾ നല്ല അടിപൊളി വ്യൂ കണ്ട് കണ്ട് ചായ കുടിക്കാം. തേയിലത്തോട്ടം, KSEBന്റെ പവർ പ്ലാന്റ്.
ഗൈസ്, ചായപ്പീടേന്റെ അവിടുന്ന് ഒരു മയിലിനെ കണ്ടു. അയ്യോ, അതിനെ എറിയല്ലേ. കണ്ടോ ഓടുന്നു. തൊട്ടടുത്ത്, ചായപ്പീടേന്റെ തൊട്ടടുത്ത്. നീ അറിയണ്ട, പോരി പോരി.
Valparai റൂട്ടിലൊക്കെ ഒരുപാട് എന്താ പറയുക ഡെസ്റ്റിനേഷൻസ് ഒക്കെ ഉണ്ട് കേട്ടോ ടൂറിസ്റ്റ്. അപ്പം നമ്മളതൊന്നും കവറാക്കുന്നില്ല. ജസ്റ്റ് ഈ ഒരു എന്താ പറയുക ബ്യൂട്ടിയൊക്കെ ആസ്വദിച്ച് Valparai ജസ്റ്റ് ആ ക്ലൈമറ്റൊക്കെ ആസ്വദിച്ചിട്ട് അങ്ങനെ പോരുകയാണ്.
ഇന്നലെ കണ്ട വീട് നമ്മൾ ഇന്നലെ നമ്മൾ കണ്ട് കേറുമ്പോഴായിരുന്നു, ഇന്ന് നമ്മൾ ഇറങ്ങുമ്പം കാണുന്നു. ലേഷ്യോ? Okay okay okay.
ഇവിടുത്തെ മെയിൻ ഹൈലൈറ്റ്, അതായത് മെയിൻ ഡെസ്റ്റിനേഷൻ എന്ന് പറയുന്നത് ഈ ഒരു പ്ലേസ് തന്നെയാണ് കേട്ടോ. ഒരുപാട് റീൽസിലൊക്കെ നിങ്ങൾക്ക് സുപരിചിതമായിരിക്കും. അപ്പം ഇവിടെ നമ്മൾ മാക്സിമം വീഡിയോസ്, ഫോട്ടോസ് ഇതൊക്കെ കവർ ചെയ്തു റീൽസാക്കിയൊക്കെ ഷെയർ ആക്കാൻ വേണ്ടിയിട്ട്. അപ്പം ഭയങ്കരമായിട്ട് ഫേമസ് ആയിട്ടുള്ളൊരു പ്ലേസാണ് ഈ ഒരു തേയിലത്തോട്ടത്തിൻ്റെ ഈ ഒരു വ്യൂ എന്നുള്ളത് കേട്ടോ.
ഒരു കുഞ്ഞി നോക്കിയാ,
കുഞ്ഞ്.
എന്റെ കോൽമുട്ടായിയൊക്കെ പോകുമ്പോഴൊക്കെ
അത് ഒരു കുഞ്ഞു ബേബി.
കുഞ്ഞി കുട്ടി, അതിന്റെ തലമൊക്കെ എൻ്റെ അതേമാതിരി ജൂജന്നെ മൂന്നൊക്കെ
കൈ കണ്ടടാ.
അങ്ങനെ പോകാൻ കേട്ടോ.
അങ്ങനെ നമ്മൾ തിരിച്ച് അട്ടക്കട്ടി
കട്ടി
അട്ടക്കട്ടി. ഓക്കെ, ഇവിടെ ബോർഡുണ്ട്, ഞാൻ കാണിച്ചു കാണിച്ചു കാണിച്ചു.
പോണോ?
936.
അതിനത് കൊടുത്തൊക്കെ കടല വാരി ഇങ്ങനെ തിന്നു.
Valparai ന്ന് റിട്ടേൺ പോകുന്ന സമയത്ത് റൈറ്റ് സൈഡിലായിട്ട് ഇതുപോലൊരു പാർക്കും ഉണ്ട് കേട്ടോ. ഒരു വ്യൂ പോയിന്റ്, എന്താ ഹോംബിൽ വ്യൂ പോയിന്റും അടിപൊളി അടിപൊളി മസ്റ്റ് കാണേണ്ട ഒരു പ്ലേസ് തന്നെയാണെന്നാണ് പറഞ്ഞിട്ടുള്ളത് ആ വ്യൂ പോയിന്റൊക്കെ. അപ്പം ചെറിയൊരു പാർക്ക് രീതിയിലൊക്കെ സെറ്റപ്പാണ്. ഇവിടേക്ക് 50 റുപ്പീസൊക്കെയാണ്. ഈ മ്യൂസിയത്തിന്റെ ഉള്ളിൽ ഒരുപാട് ഇതാ ഇവിടുത്തെ സംഭവങ്ങൾ, കാടിന്റെ ചരിത്രം ഇതൊക്കെ ഉണ്ട്. പിന്നെ മൃഗങ്ങളുടെ കാൽപ്പാടുകൾ അങ്ങനെ ആയിട്ടുള്ളുണ്ട്.
അങ്ങനെ Valparai ന്ന് നമ്മൾ റിട്ടേൺ പോരുന്ന വഴിക്കൽ അട്ടക്കട്ടിയിൽ ഒരു ചെറിയൊരു പാർക്ക് പോലെതാ കണ്ടില്ലേ. എൻട്രൻസ് ഫീ 50 റുപ്പീസാണ് ഒരാൾക്ക്. ഇവിടെ പന്നികളെ ശല്യം നന്നായിട്ടുണ്ട് കേട്ടോ. പന്നിക്കൂട്ടങ്ങൾ ഒരുപാടുണ്ട്. ഒരു കുടിക്കാൻ വരുന്ന വെള്ളമാണ് ഈ ഒരു സംഭവം തോന്നുന്നത് മൃഗങ്ങൾക്കൊക്കെ. പിന്നെ എന്തായാലും ടൈഗർ റിസർവ് ഏരിയ ആണ്. പക്ഷെ ഇതൊരു പാർക്കായിട്ട് ഒരു ഗ്രൗണ്ട് ചെയ്തിട്ടുണ്ട്. അപ്പം എന്തായാലും ഇവിടുത്തെ വിശേഷങ്ങളൊക്കെ ഒന്ന് കാണാം. കണ്ടോ, പന്നി വരുന്നുണ്ട്. ഭയങ്കര അലറലുണ്ട് കേട്ടോ. കണ്ടോ വരുന്നു. അയ്യോ പഠിച്ചാണ് ഇന്നെ കാട്ടൂലേക്കൂലേ. എന്തായാലും പോവാണ്, പോകുന്നു പോകുന്നു പോകുന്നു. തരാ. ചെറിയ രീതിയിൽ കളിക്കാൻ പറ്റിയൊരു പാർക്ക് സൗകര്യം. ഇത് എന്താ പറയുക, ഇങ്ങനെ പന്നിയൊക്കെ ഉണ്ടാകുമ്പോൾ നമുക്ക് അത്ര വലിയ സേഫായിട്ടൊന്നും തോന്നില്ല. ഇവിടെ വ്യൂ പോയിന്റ് ഉണ്ട്, അപ്പം അതാണ് ഭയങ്കര. അപ്പം ഒരു വ്യൂ പോയിന്റ് ഉണ്ട് അവിടെ, അതൊന്ന് പോയി നോക്കാം.
ഹോൺബിൽ വ്യൂ പോയിന്റ് ആണ്. Hornbill view point.
Okay, ഇവിടൊക്കെ അങ്ങോട്ടൊക്കെ ഉണ്ടല്ലേ.
അതെ.
നമ്മൾ അങ്ങോട്ടൊന്നും പോണില്ല, നമ്മളിങ്ങനെ ഇതിക്ക് പോകും.
വെള്ളത്തിന്റെ മുതലിറക്കണേ.
ഇതാണ് വ്യൂ പോയിന്റ് അല്ലേ. ഇവിടെ ഈ ഒരു ആംബിയൻസും ഈ ഒരു എന്താ പറയുക വ്യൂ പോയിന്റും ഉള്ളൂ കേട്ടോ. അപ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് എന്താ പറയുക നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം നല്ല കൂളിംഗ് ഒക്കെ കിട്ടുന്നുണ്ട്. നല്ലൊരു ആംബിയൻസാണ്. ഇപ്പം സമയം എനിക്ക് തോന്നുന്നു ഉച്ചയായിട്ടുണ്ട് കേട്ടോ, 10-12 മണിയായിട്ടുണ്ടാവും. അപ്പം എന്നിട്ടും മയിലിൻ്റെയും ഈ ഒരു മൃഗങ്ങളുടെയൊക്കെ സൗണ്ടാണ് ഇവിടെ ഇങ്ങനെ കേൾക്കണത്. നല്ല രസമാണ് ഒഴിഞ്ഞിരുന്ന് നമുക്ക് ആസ്വദിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു പ്ലേസ് തന്നെയാണ് കേട്ടോ. പ്രത്യേകിച്ച് കപ്പിൾസൊക്കെ ആയിട്ട് വരുന്നവർക്ക് മിയ മിയ. അപ്പം അടിപൊളി സ്ഥലം, കൂൾ ആൻഡ് റിലാക്സിങ് പ്ലേസ്. ഇതിൽ കൂടെ ഒക്കെ ദാ എങ്ങോട്ടൊക്കെ പോവാം, നമ്മളങ്ങോട്ടൊന്നും പോകുന്നില്ല. മരങ്ങളൊക്കെ വെച്ച് പിടിക്കുന്നുണ്ട് കേട്ടോ. അതാണ് ഈ മൊത്തത്തിൽ ഈ ഒരു ഇതിൽ എന്താ പറയുക പന്നി ശല്യം ഉള്ളതുകൊണ്ടേ നഷ്ടപ്പെടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി ഉണ്ട് അവിടെ. പിന്നെ ചിൽഡ്രൻസ് പാർക്ക് എന്ന് പറയുന്ന ഒരു പാർക്ക് പോലെയല്ല, ചെറിയൊരു എൻ്റർടൈൻമെൻറ്റ്. അതിലേറെ ഇവിടുത്തെ വൈബാണ്. ഇവിടെ ഏത് സമയത്ത് വന്നിരുന്നാലും നല്ല ക്ലൈമറ്റാണ്.
Valparai ക്കുള്ള ഈ ഒരു എയർപിന്നെ ഒന്നും പറയാതിരിക്കാൻ വയ്യ, ഭയങ്കര വ്യൂ ആണ് കേട്ടോ. അവിടെ നമ്മൾ കയറുന്ന സമയത്ത് പ്രത്യേക രസമായിരുന്നു. ഇപ്പോൾ ഇറങ്ങുന്ന സമയത്ത് അതിലേറെ ഭംഗി. ആളിയാർ ഡാമാണ് കേട്ടോ ഈ കാണുന്നത്. അവിടുത്തെ എന്താ പറയുക ഒരു വ്യൂ, ഈ ഒരു വിഷ്വലൈസേഷനൊക്കെ ഭയങ്കര രസമായിരുന്നു. നമുക്ക് എന്താ പറയുക അടിപൊളി, ഒരു രക്ഷയില്ല പറയാതിരിക്കാൻ വയ്യ. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ ഒരു സമയത്തുള്ള ക്ലൈമറ്റും ഈ ഒരു ചെറിയ ലൈറ്റിങ്ങും എല്ലാം കൂടെ ചേരുമ്പോൾ അടിപൊളി കാഴ്ചകളായിരുന്നു കേട്ടോ. പൊതുവെ ചുരങ്ങളെ അപേക്ഷിച്ച് ഈ ഒരു Valparai റൂട്ടിൽ ഭയങ്കര തിരക്ക് കുറവായിരുന്നു കേട്ടോ. പക്ഷേ റോഡ് നല്ല പെർഫെക്റ്റാണ്, ഭയങ്കര ഒരു കുണ്ടും കുഴിയൊന്നും ഇല്ലാത്തത്. മക്കളൊക്കെ ഇതാ നല്ല ഹാപ്പി ആയിട്ട് യാത്ര തുടരുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളിതാ നമ്മുടെ ചെക്ക് പോസ്റ്റ് എത്തിയിട്ട്
നമ്മൾ തിരിച്ച് ചെക്ക് പോസ്റ്റിലെത്തില്ലേ. നമ്മളിവിടെ ഇനി എന്താ പറയാ പേരും വണ്ടി നമ്പറൊക്കെ കൊടുത്തിരുന്നു. ഈ ഒരു പ്ലേസ് നമ്മൾ നേരെ
ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ ഒരു വെജിൻ്റെ ഹോട്ടൽ കണ്ടു. അപ്പം അവിടെ നിർത്തിയിട്ട് നമ്മളിതാ ഫുഡ് കഴിക്കാൻ ഇറങ്ങി. ഞാൻ സാധാ ചോറും മക്കൾക്ക് വേണ്ടിയിട്ട് ഒറ്റ ബിരിയാണി വേണ്ടിയിട്ട് പറഞ്ഞിട്ടുള്ളത്. തമിഴ്നാട് ബിരിയാണി ആയിരുന്നു. കുഴപ്പമില്ല, കുറച്ച് സ്പൈസി ആണെങ്കിലും അവർ കുറച്ചൊക്കെ വിശന്നപ്പം കഴിച്ചിട്ടുണ്ട്. എനിക്ക് വെറും ചോറ് നമുക്ക് നമ്മളെ നാട്ടിലൊരു ടേസ്റ്റ് അല്ലായിരുന്നു കേട്ടോ, പക്ക ഡിഫറെന്റ് ആയിരുന്നു. അപ്പം അവിടുത്തെ ഫുഡ് കഴിച്ച സുഖമില്ലായിട്ട് നമ്മളിതാ കുറച്ച് കഴിഞ്ഞേക്ക് ഇളനീർ കഴിക്കാൻ വേണ്ടിയിട്ട് നിർത്തി കേട്ടോ. അപ്പം അത് കഴിച്ചപ്പം അതിൻ്റെ കാമ്പൊക്കെ കഴിച്ച് കുറച്ചൊക്കെ വിശപ്പ്.
കാക്കാക്ക് കൊടുക്കേ, കാക്കാക്ക് കൊടുക്കേ, കൊടുക്കൂല കൊടുക്കൂല. എന്താ ജി?
നേരെ സ്ട്രൈറ്റ് അല്ലേ? രണ്ട് സൈഡും തോപ്പുകൾ അല്ലേ?
രണ്ട് സൈഡും
തെങ്ങിൻ തെങ്ങിൻ തോപ്പ്.
തെങ്ങിൻ തോപ്പ്.
ഇനിയിപ്പോൾ അങ്ങോട്ട് പൊള്ളാച്ചി എത്തണ വരെ ഈ ഒരു തെങ്ങിൻ തോപ്പ് തന്നെയാണ് കേട്ടോ ഭയങ്കര വിഷ്വലൈസ് തരുന്നത് നമുക്ക്. മറ്റേ തേയിലത്തോട്ടം അങ്ങനെയുള്ളൊരു കാഴ്ചകളായിരുന്നു. അപ്പം ഇവിടുന്ന് എത്തുമ്പം കാഴ്ചകൾക്കും അതുപോലെ തന്നെ ക്ലൈമറ്റിനും എന്റയർലി ഡിഫറെന്റ് ഉണ്ട്.
ഓലപ്പരുത്തി.
ഭയങ്കര ടൗണ്.
ATM എവിടെ നോക്കാം. ദേവം ദേവൻ.
വീടെടുക്കണേക്ക്
India 1 ATM.
എന്തായാലും ഒരു ടൗൺ ഏരിയ.
ഓരോ യാത്രയും നമുക്ക് ഓരോരോ അനുഭവങ്ങളാണ് ഇരിക്കില്ല തരിക. ഓരോ സ്ഥലത്തും നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ആൾക്കാർ, വ്യത്യസ്തമായിട്ട് ക്ലൈമറ്റ്, വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചകൾ, പിന്നെന്താ പറയുക കംപ്ലീറ്റ്ലി എന്താ പറയുക ഓരോ സ്ഥലവും ഭയങ്കരമായിട്ട് ഡിഫറെൻ്റ് ആണ്. അപ്പം നമുക്ക് കിട്ടുന്ന അനുഭവങ്ങളും അതുപോലെ തന്നെ ഡിഫറെൻ്റ് ആയിരിക്കുമല്ലേ. അപ്പം അങ്ങനെയുള്ള ഈ എപ്പോഴും എന്താ പറയുക ഓരോ യാത്ര ചെയ്യുമ്പോൾ നമുക്ക് എന്താ പറയുക മനസ്സിനും ശരീരത്തിനൊക്കെ എന്ത് ടെൻഷൻ ഉണ്ടെങ്കിലും റിലാക്സ് ചെയ്യാനൊക്കെ ഏറ്റവും ബെസ്റ്റ് നമുക്ക് യാത്ര തന്നെ കേട്ടോ. അതായിരിക്കും നമ്മളെ ഏറ്റവും വലിയ മെഡിസിൻ എന്നൊക്കെ പറയുന്ന പോലെ. അങ്ങനെ ഓരോ എന്താ പറയുക പ്രത്യേകിച്ചും ഫാമിലിയൊക്കെ ആയിട്ട് പോകുമ്പം നമുക്ക് കുറച്ച് എന്താ പറയുക അതിനനുസരിച്ച് ചില്ലാവാൻ പറ്റിയിട്ടുള്ള ഫാമിലീസും ഉണ്ടാവണം. പിന്നെ ദാ നമ്മളിവിടെ എത്തി പനന്നൊങ്കില്ലേ അത് കഴിച്ചിട്ട് അത് ഒരു 10 എണ്ണം പോലും വാങ്ങിയിട്ടുണ്ടായിരുന്നു. 100 രൂപക്ക് 10 എണ്ണം അങ്ങനെയാണ്. പിന്നെ ഇവിടുന്നാകുമ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
Forest post.
Marayur forest check post. Two വീലറിന് 20, 50 കാറിന് വേണ്ടൊക്കെ. ലോറി ബസ്സാണെങ്കിൽ 100 rupees. Okay okay.
അപ്പം മറയൂർ കാടിലേക്ക് പ്രവേശിച്ചു.
അങ്ങനെ നമ്മുടെ ഫോറസ്റ്റിലൂടെയുള്ള നീണ്ട എത്ര കിലോമീറ്ററാ?
ഓപ്പനോട്ടാ.
വെള്ളം ഒഴുകണ കണ്ടോ? ആ മലന്റെ നെറുവിലൊരു ചെറിയ കുഞ്ഞടയില്
ഷോ കേരള border check post.
എടി, ഇനിയൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട്.
ആ.
ഒരു ജന്തുവിനെ കാണട്ടെ.
കാണും ചങ്ങായി, ഞാൻ ഇപ്പൊ ഈസിയിലിട്ടൊന്നല്ലോ.
അങ്ങനെ തമിഴ്നാട് ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് നമ്മൾ കേരളത്തിന്റെ ചെക്ക് പോസ്റ്റിന്റെ അതിർത്തിയിൽ നിന്ന് പിന്നെ നേരെ പോവാണ് കേട്ടോ. ഇനിയിപ്പോൾ നമുക്ക് മറയൂർ ടൗണിൽ എത്തേണ്ട ഒരു യാത്ര ഏകദേശം നമ്മളിതാ ഈ ഒരു ഫോറസ്റ്റിന്റെ ഏരിയ ഒക്കെ കവർ ചെയ്തെത്തിയിട്ടുണ്ട്. ആ കോമഡി ചിരിക്കുന്ന സ്മൈലി ഇട്ട് എന്താണെന്ന് വെച്ചാൽ എന്താ ഇഷുവിന് എന്താ പറയുക, മൃഗങ്ങളെ കാണാനായിട്ട് ഞാൻ പറഞ്ഞില്ല, മക്കൾക്ക് മെയിനായിട്ട് ഓൽക്കിഷ്ടം മൃഗങ്ങളൊക്കെ കണ്ട് ഉള്ള യാത്രയാണ്. അപ്പം അത് കാണാത്ത സങ്കടമാണ്, കാരണം ഫോറസ്റ്റിൽ കിടക്കുമ്പോൾ മെയിനായിട്ട് നമ്മൾ കാണുമല്ലോ. അങ്ങനെ ഇതാ മറയൂർ എത്തി. നമ്മളിവിടുന്ന് ഒരു ജ്യൂസും കാര്യങ്ങളൊക്കെ കുടിച്ചിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ഇതിൽ നിന്ന്. അതിനുശേഷം നമ്മൾ കാന്തല്ലൂർക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ Valparai ടു മറയൂർ റൂട്ടിലെ വിശേഷങ്ങളാണ് നിങ്ങളായിട്ട് ഷെയർ ആക്കിയത്. ഇൻഷാല്ലാ കാന്തല്ലൂരിലെ വിശേഷങ്ങൾ നെക്സ്റ്റ് വ്ളോഗാക്കി തന്നെ ചെയ്യാം കേട്ടോ. അപ്പം ഈ ഒരു വ്ളോഗ് ഇവിടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇൻഷാല്ലാ അടുത്ത നമ്മൾ കാന്തല്ലൂരിലെ വിശേഷങ്ങളാണ്. അപ്പോൾ don't miss it, അടിപൊളിയായിരിക്കും. അപ്പം എല്ലാവർക്കും ടാറ്റാ, ബൈ.